Kerala vision cable ടിവിയിൽ ചില പ്രേക്ഷകർക്ക് 24 ലഭ്യമല്ല എന്ന പരാതി അറിയുന്നു. 24-നൊപ്പം തുടരാൻ റിമോട്ടിൽ ചാനൽ 19 അമർത്തുക.
കഴിഞ്ഞുപോയ കാര്യങ്ങളുടെ വിഴുപ്പലക്കാനല്ല ഞങ്ങളിപ്പോ വന്നത്.
പിന്നെ എന്തിനാണാവോ?
അച്ഛനെ കാണാനാ. ഉണ്ടെങ്കിൽ ഒന്ന് വിളിക്ക.
അയ്യോ, പെട്ടെന്നെന്താ അച്ഛനെ കാണാനൊരു പൂതി. അച്ചോ, ചന്ദ്രസേനൻ അച്ചോ, ദേ പുന്നാര മക്കള് കാണാൻ വന്നിരിക്കുന്നു.
അളിയോ, ചന്ദ്രസേനൻ അളിയോ, ഒന്ന് ഇറങ്ങി വന്നേ.
എന്താടി രണ്ടും കൂടെ?
കഴിഞ്ഞ 20 വർഷമായിട്ട് എന്റെയും എന്റെ അനിയത്തിമാരുടെയും വിയർപ്പിന്റെ വിലയാ ഹോട്ടൽ പഞ്ചരത്നം. ഒരു 10 പട്ടിണി പാവങ്ങളെങ്കിലും ദിവസവും വിശപ്പടക്കുന്നുണ്ട് ഞങ്ങളുടെ ഊണ് കഴിച്ച്. ആ അന്നത്തിൽ വിഷം ചേർക്കാൻ ഇവരും ഇവരുടെ ഈ അനിയനും കൂടെ ചേർന്ന് തീരുമാനിച്ചത് അച്ഛന്റെയും കൂടെ അറിവോടുകൂടിയാണോ? അതറിയാനാ ഞങ്ങൾ വന്നത്.
നീതെന്താടി പിച്ചും പേയും പറയണോ? ചന്ദ്ര, ഞാൻ മനസ്സാ വാച അറിഞ്ഞ കാര്യമല്ലേ ഈ പറയുന്നത്.
നിന്നിടം കൊഴിഞ്ഞു പോകുന്ന കള്ളത്തരം പറയരുത്. നിങ്ങളും ദാ ഇവനും ചേർന്ന് പാചകക്കാരൻ ഭാസ്കരനെ വിഷം ചേർക്കാൻ ചട്ടം കെട്ടി പറഞ്ഞയച്ചത് അവൻ തന്നെ തുറന്നു പറഞ്ഞു.
കള്ളവാ, പച്ചക്കള്ളം. ചന്ദ്ര, ഇവള് മനഃപൂർവ്വം വഴക്കുണ്ടാക്കാൻ വന്നിരിക്കുന്നതാ.
നീ ഇങ്ങ് മാറിയേ. നീ ഈ പറയുന്ന ഒന്നും കലാവതി അറിഞ്ഞ കാര്യമല്ല. വെറുതെ ആരെങ്കിലും പറഞ്ഞു കേട്ട് നാവിട്ട് അലയ്ക്കാതെ രണ്ടും കൂടി ഇവിടുന്ന് പോ.
അല്ലേലും ഞങ്ങളിവിടെ പുറത്തേക്ക് വന്നതല്ല, ഒരു കാര്യം ഓർമ്മപ്പെടുത്താൻ വന്നതാ. അച്ഛൻ അറിഞ്ഞിട്ടായാലും അല്ലെങ്കിലും ഇവരിനി ഞങ്ങളെ ദ്രോഹിക്കാൻ വരരുത്.
നീ എന്താ ഭീഷണിപ്പെടുത്തുകയാണോ?
അങ്ങനെ വിചാരിച്ചാലും തെറ്റില്ല.
ഓ, ഇപ്പൊ രക്ഷിക്കാനൊരുത്തനുണ്ടല്ലോ, അതിന്റെ ബലത്തിലായിരിക്കും ഈ ഭീഷണി. ചന്ദ്രൻ ഇത് വല്ലോ അറിയുന്നുണ്ടോ? ഒരുത്തൻ വന്നു കൂടിയിട്ടുണ്ട്, രക്ഷകൻ. എന്താടി അവന്റെ പേര്?
ഈശ്വരൻ, ശരിക്കും ഈശ്വരൻ എന്നാ അയാളുടെ പേര്. അമ്മയുടെയും ദേവമ്മയുടെയും ആത്മാവ് പറഞ്ഞു വിട്ടതാ അയാളെ. ഇല്ലെങ്കിൽ ഇന്ന് പഞ്ചരത്നം പൂട്ടിയേനെ. എന്തായാലും ഇത്തവണ കൂടി ഞങ്ങൾ ക്ഷമിക്കുക. ഇനിയും ദ്രോഹിക്കാനാണ് തീരുമാനമെങ്കിൽ ഞാൻ ജയിലിൽ പോകേണ്ടി വന്നാലും നിങ്ങളുടെ ആയുസിന്റെ നീളം കുറയ്ക്കും.
ഒന്ന് പോടി പെണ്ണേ. മലവെള്ളം വന്നിട്ട് പേടിച്ചിട്ടില്ല, പിന്നല്ലേ ഇത്തിരി പോന്ന ഈ ചെളിവെള്ളം.
എന്റെ ആയുസളക്കാൻ വന്നിരിക്കുന്നു ചാവാലി പട്ടികള്. ഇറക്കി വിട് ചന്ദ്രായി വെച്ചകളെ, ഇല്ലെങ്കി രണ്ട് കാലിൽ ഇവിടുന്ന് പോവില്ല.
വഴക്കുണ്ടാക്കാതെ പോടി, വെറുതെ ഇവളെ ദേഷ്യം പിടിപ്പിക്കണ്ട.
പറഞ്ഞത് കേട്ടില്ലോടി? ഇറങ്ങി പോടി അവിടുന്ന്.
എന്റെ ദേഹത്ത് തൊടരുത്.
തൊട്ടാ നീ എന്ത് ചെയ്യടി?
എടാ, വല്യച്ഛയുടെ മേത്ത് കൈവെക്കുന്നോടാ. നീ എന്റെ അനിയനെ തല്ലിയോടി.
തല്ലുവല്ല, വേണ്ടി വന്ന കൊല്ലും ഞാൻ.
അടിച്ചോടിക്ക് ചന്ദ്ര ഇവളെ.
ആരെയും കേറി നീ അടിക്കും അല്ലടി?
എന്റെ കൊച്ചിനെ തല്ലിയല്ലേ നിങ്ങള്?
അവളെ മാത്രമല്ല നിന്നെയും തല്ലും ഞാൻ.
മോളെ വേണ്ട, കൊല്ലും ഞാൻ നിങ്ങളെ. അച്ഛനാണെന്നൊന്നും വിചാരിക്കില്ല, അരിയും ഞാൻ നിങ്ങളെ.